സുപ്രധാന വിഷയങ്ങളിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമെന്ന് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ Trudeau. G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാധ്യമങ്ങളുമായി സംസാരിക്കവെയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതികരണം. തുടർ നടപടികൾ ഉണ്ടാകേണ്ട സുപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദമായി പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ വരും കാലങ്ങളിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നിച്ചു പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്, Trudeau മാധ്യമങ്ങളോട് പറഞ്ഞു. വരും കാല ലോകത്ത് ഇന്ത്യ ഒഴിവാക്കി മുന്നോട്ടു പോകൽ അസാധ്യമാണെന്നും Trudeau കൂട്ടിച്ചേർത്തു. ഖലിസ്ഥാൻവാദി ഹർദീപ് സിംഗ് നജാറിനെ കാനഡയിൽ വെച്ച് ഇന്ത്യ കൊലപ്പെടുത്തിയെന്ന ആരോപണത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര കാര്യങ്ങളിൽ വിള്ളൽ വീണിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മോദി Trudeau കൂടിക്കാഴ്ച നടന്നത്. ഇന്ത്യയിൽ വെച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് ഇരുവരും നേരത്തെ കണ്ടുമുട്ടിയത്. ഇതിനു പിന്നാലെയാണ് റോമിൽ വെച്ച് നടക്കുന്ന G7 ഉച്ചകോടിയിലും ഇരുവരും പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം കനഡിയൻ പ്രധാനമന്ത്രി Trudeau പങ്കെടുത്ത പരിപാടിയിൽ ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യമുയർന്ന സംഭവത്തിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇന്ത്യയിലെ കനേഡിയൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയാണ് ഇന്ത്യ പ്രതിഷേധം അറിയിച്ചത്. ഖൽസ ദിനത്തിൽ കാനഡയിൽ നടന്ന പരിപാടിയെ അഭിസംബോധന ചെയ്യാനായി പ്രധാനമന്ത്രി ജസ്റ്റിൻ Trudeau എത്തിയപ്പോഴായിരുന്നു സദസ്സിൽ നിന്ന് ഖലിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം ഉയർന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ കനേഡിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത്തരം അസ്വസ്ഥതയുണ്ടാക്കുന്ന നടപടികളിൽ അഗാധമായ ഉത്കണ്ഠയും ശക്തമായ പ്രതിഷേധവും അറിയിച്ചുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. വിഘടനവാദത്തിനും തീവ്രവാദത്തിനും അക്രമത്തിനും കാനഡയിൽ നൽകിയിട്ടുള്ള രാഷ്ട്രീയ ഇടം ഇത് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ഇത്തരം തുടർച്ചയായ പ്രകടനങ്ങൾ ഇന്ത്യ കാനഡ ബന്ധത്തെ ബാധിക്കുക മാത്രമല്ല, കാനഡയിൽ സ്വന്തം പൗരന്മാർക്ക് ഹാനികരമായ അക്രമത്തിന്റെയും ക്രിമിനലിസത്തിന്റെയും അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇത്തരം പ്രശ്നങ്ങൾ തുടരവെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ഉച്ചകോടിയിൽ കാണുകയും ഹ്രസ്വ സംഭാഷണം നടത്തുകയും ചെയ്തത്. ഇന്ത്യയിൽ വെച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് ഇരുവരും നേരത്തെ കണ്ടുമുട്ടിയത്. News desk, One Nation Media.